ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഹെബ്രായർ 10:14-15, വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവിടുന്ന് ഏകബലി സമർപ്പണം വഴി പരിപൂർണരാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. അനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രക്ഷാകരമായ ആ കർമ്മ വഴിയിൽ ലോകത്തെ മുഴുവൻ തൻ്റെ പാപപരിഹാരത്തിനുള്ള ബലി വഴി തന്നോട് ചേർക്കപ്പെട്ട സകലാത്മാക്കളെയും അവിടുന്ന് വിശുദ്ധീകരിച്ചു. ആ വിശുദ്ധീകരണം ഒരു ബലി സമർപ്പണത്തിലൂടെയായിരുന്നു. കഴിഞ്ഞില്ല, ആ ബലി പരിപൂർണ ബലി, എവിടെയും പൂർണ്ണമാകാത്ത ബലികളല്ല, ധാന്യബലിയോ മൃഗബലിയോ വിട്ട് ദൈവത്തിൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ സ്നേഹിച്ച് സ്വന്തം പുത്രനെ യാഗമായി ബലിയായി അർപ്പിച്ചതിൻ്റെ ആ പരിപൂർണതയിലേക്ക് വിശുദ്ധീകരിക്കപ്പെട്ട ഏവരും വിളിച്ചു ചേർക്കപ്പെട്ടിരിക്കും. കഴിഞ്ഞില്ല, ഈ പരിശുദ്ധ രക്ഷാകരമായ കർമ്മത്തിൻ്റെ ഏക നിയന്താവായി സാക്ഷ്യത്തിനായി പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ വസിക്കുന്നു. എല്ലാ രക്ഷാകരമായ കർമ്മത്തിനും അവിടുന്ന് സാക്ഷിയായി നിലകൊള്ളുന്നു. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.